ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം, എന്നാൽ നിങ്ങൾക്കും അതിനുമിടയിൽ 2000 മുഴം അകലമുണ്ടായിരിക്കണം, അതിനോടടുക്കരുത്, അങ്ങനെ നിങ്ങൾ പോകേണ്ടുന്ന വഴി അറിയും, ഈ വഴിക്ക് നിങ്ങൾ മുമ്പേ പോയിട്ടില്ലല്ലോ. യോശുവയുടെ പുസ്തകത്തിനകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ജനത്തിന് മുന്നോട്ട് നടക്കാൻ പെട്ടകം മുന്നേ നടക്കണം. പെട്ടകം മുൻപേ നടന്ന് 2000 മുഴം അകലം ജനത്തിനും പെട്ടകത്തിനും മധ്യേ വേണം. ഇങ്ങനെ പുറപ്പെടുന്ന ജനത്തെക്കുറിച്ച് ആത്മാവ് പറയുകയാണ്, അവർ ഇതുവരെ പോയിട്ടില്ലാത്ത പുതിയ വഴി അവരെ കാണിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുത്താൽ, ഏറ്റവും മുൻപിൽ ദൈവത്തെ നിർത്തിയാൽ, കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ വഴി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ യഹോവയെ എല്ലാ കാലത്തും എൻ്റെ മുമ്പിൽ വയ്ക്കും. പ്രിയരെ, ദൈവത്തെ മുൻപിൽ നിർത്തുക എന്ന് പറയുന്നത് വളരെ അനുഗ്രഹമാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ കാണുന്നത്, ചിലരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, വഴി തുറക്കുന്നില്ല, കാര്യങ്ങൾ നടക്കുന്നില്ല, ഒത്തിരി പ്രയാസമാണ്. കാരണം എന്തെന്നറിയാവോ? അവർ ദൈവത്തെ അല്ല നോക്കുന്നത്, ദൈവത്തിൻ്റെ മുഖം നോക്കുന്നില്ല, ദൈവത്തിൻ്റെ വഴി കാണുന്നില്ല, ദൈവത്തെ മുൻപിൽ നിർത്തുന്നില്ല. മനുഷ്യർ എന്തു പറയുന്നു, മനുഷ്യരുടെ വാക്ക് കേട്ടിട്ട് അവർ അവരവരുടേതായിട്ടുള്ള ചില വഴികളിലേക്ക് തിരിഞ്ഞിട്ട് അവർക്ക് ഒരിടവും എത്താൻ പറ്റാതെ വഴിയും അടഞ്ഞ് ലഭിക്കേണ്ട നന്മകളും തകർന്ന് നിരാശയുടെ പടുകുഴിയിൽ നിൽക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. പ്രിയരെ, ഇവിടെ നോക്കിയേ, വചനം പറയുന്നത് എന്തുവാ? ദൈവത്തെ മുമ്പിൽ നിർത്തുക. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത വഴി നിങ്ങൾ കാണും. ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ പോയിട്ടില്ലാത്തത്, നമ്മൾ അറിഞ്ഞിട്ടില്ലാത്തത് ചില പുതിയത് ദൈവത്തിന് കാണിക്കാൻ പദ്ധതിയുണ്ട്. എന്നാൽ ദൈവത്തെ മുൻപിൽ നിർത്തുമ്പോഴാണ് ആ വഴി തുറക്കുന്നത്. വേറൊരു കാര്യമുണ്ട്, ചിലരുടെ ജീവിതത്തിനകത്ത് ദൈവത്തെ മുമ്പിൽ നിർത്തും. എപ്പോ? യോർദാൻ്റെ ഇക്കരെ നിൽക്കുമ്പോൾ. യോർദാൻ്റെ ഇക്കരെ നിൽക്കുമ്പോൾ അവർക്ക് അക്കരെ കടക്കണം. അതുകൊണ്ട് ദൈവത്തെ മുമ്പിൽ നിർത്തി അവർ വളരെ ധൈര്യത്തോടെ അക്കരെ കടക്കും. എന്നാൽ ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ദൈവത്തെ പുറകിലേക്ക് എടുത്തെറിയുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. പിന്നത്തേതിൽ അവർ തകർന്നതും കാണാൻ പറ്റും. പ്രിയരെ, കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവത്തെ മുൻപിൽ നിർത്തി സഞ്ചരിക്കാൻ റെഡിയാണെങ്കിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, ഇതുവരെ സഞ്ചരിച്ചിട്ടില്ലാത്ത ചില പുതിയ വഴികളിലൂടെ, ദൈവം കാണിക്കുന്ന വഴിയിലൂടെ സഞ്ചരിച്ച് ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കകത്തൂടെ നടന്ന് അനുഗ്രഹം പ്രാപിപ്പാൻ ദൈവം സഹായിക്കും എന്ന് ഉറപ്പോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.